Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്പഴുതാർന്ന അത്ഭുതകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം ഓരോ മകളുടെ മേൽ അടുപ്പിടുക പോലെ, അടുപ്പിടുക പോലെ, വൈതാക്കാലം പോലെ, വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി ഉച്ച മുതല് ഉള്ളങ്കാൽ വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും പെയ്തിറങ്ങട്ടെ, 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 പെയ്തിറങ്ങട്ടെ.
യേശുവേ ആരാധന,
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. കൈ വീശിക്കൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മ ഇത് തന്നെയാണ് ചോദിച്ചത്. ആദിയിൽ ദൈവം ആകാശവും സൃഷ്ടിച്ചപ്പോൾ രൂപരഹിതമായതുപോലെ, ശൂന്യമായതുപോലെ, ആഴത്തിൽ അന്ധകാരം വ്യാപിച്ചതുപോലെ ഒരു മനസ്സായിരുന്നു അമ്മയുടേത്. അന്ന് അമ്മ അപ്പായോട് ചോദിച്ചു, അപ്പാ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ ഇരുട്ടിനെ എങ്ങനെ തരണം ചെയ്യും? ഞാൻ ഈ അന്ധകാരത്തെ എങ്ങനെ അതിജീവിക്കും? അപ്പാ ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഈ വരാൻ പോകുന്ന എല്ലാ പുകിലുകളും ഞാൻ എങ്ങനെ അതിജീവിക്കും ചോദിച്ചപ്പോൾ അപ്പാ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. കൈയടിക്കട്ടെ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എൻ്റെ എൻ്റെ സഹോദരൻ, be conscious about the power of God, spirit of God. നിങ്ങൾ ഉടമ്പടിയിൽ നിങ്ങൾ ഒരു പത്രം കൊടുക്കുമ്പോൾ, കൈമാറുമ്പോഴേ നിങ്ങളുടെ വിശ്വാസം കൈമാറുന്നു. വിശ്വാസത്തിൻ്റെ ആത്മമണാളനായി യേശു ക്രിസ്തുവിനെ നിങ്ങൾ കൈമാറുന്നത്. ആ കൈമാറി കഴിയുമ്പോഴേ, കർത്താവേ, ഈ കൈ വിശ്വാസ കൈമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങയുടെ ആത്മാവിനാൽ എന്നെ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടിയിലൂടെ ഞാൻ നിർവഹിക്കുന്ന
കർത്താവേ, ഉടമ്പടിയിലൂടെ
ഞാൻ ആത്മരക്ഷാ
ആത്മരക്ഷാ പ്രവർത്തനങ്ങളിലൂടെ ഈ വിശ്വാസ കൈമാറ്റത്തിനായി അപ്പോസ്തല സ്ഥാനത്തിലേക്ക്, ശുശ്രൂഷ സ്ഥാനത്തിലേക്ക് ആ ജോലികൾ പങ്കിടാൻ വേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്ന കർത്താവേ, കാലങ്ങളിലെ അങ്ങേ കൈമാറാൻ എനിക്കും ആത്മാവിനാൽ എന്നെയും ആത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ.
വിശ്വാസ അപ്പോസ്തല സ്ഥാനത്തിലേക്ക്, ശുശ്രൂഷാ സ്ഥാനത്തിലേക്ക് ആ ജോലികൾ പങ്കിടാൻ വേണ്ടി എന്നെ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങേ കൈമാറുവാൻ എന്നെയും ആത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ.
ആത്മാവ് വരുമ്പോഴും നമ്മൾക്ക് ചെയ്യണത് പാപം ഒഴിവായി പ്രലോഭനങ്ങളോട് നമ്മൾ ശാശ്വതമായ രീതിയിൽ സുല്ല് പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ എന്താ ചെയ്യണത്? We will be empowered. അതാണ് രണ്ട് ലൂക്ക രണ്ട് നാല് എടുത്ത് ആത്മാവിൻ്റെ ശക്തിയോടെ അവൻ മരുഭൂമിയിലേക്ക് വന്നു, മരുഭൂമിയിൽ നിന്ന് തിരിച്ചു വന്നു, അവൻ ഗലീലയിലേക്ക് വന്നു. Take the bed of God. ലൂക്ക നാല് പതിനാല്.
യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടി
പറഞ്ഞ യേശു ആത്മാവിന്റെ ശക്തിയോട് കൂടി
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി.
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി.
ഓക്കെ, അത് മനസ്സിലായില്ലേ? മരുഭൂമിയിലെ പരീക്ഷ കഴിയുമ്പോഴുടനെ നീ പാപത്തോട് നിങ്ങൾ ഒരു പാപത്തോട് നിങ്ങൾ സുല്ല് പറയുമ്പോൾ നിങ്ങൾ എന്താ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കായിട്ട് എന്താ സംഭവിക്കണത്? പാപം ഒഴിഞ്ഞു പോവുക മാത്രമല്ല ചെയ്യണത്, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയുന്നു. ഇത് രണ്ടും ഒരു ഒരു സ്വിച്ചിൽ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒരു നിമിഷം നമ്മൾ പശ്ചാത്തപിച്ച പാപത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് will be empowered the spirit. അതുകൊണ്ട് തന്നെ നീ നിന്നിൽ നിറയാൻ പോകുന്ന പരിശുദ്ധാത്മാവെക്കുറിച്ച് നിനക്കൊരു മുൻധാരണ ഉണ്ടാകണം. എന്താണ്? ഓരോ പാപവും ഓരോ ദുശ്ശീലവും ഓരോ ദുഷിച്ച ബന്ധങ്ങളും നീ അതിനോടെല്ലാം ബൈ ബൈ പറഞ്ഞ് ഒത്തുതീർപ്പിൽ എത്താതെ നീ ഒന്നേക്ക് ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പരിശുദ്ധാത്മാ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിന്നെ ശക്തിപ്പെടുത്തുക എന്നാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. അതായത് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ മറിയത്തോട് ദൈവം പറഞ്ഞത് you will be inspired with the power of the Almighty. എന്താണ്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. എന്താണ്? അത്യുന്നതൻ്റെ ശക്തി. ലുക്കാ ഒന്ന് മുപ്പത്തഞ്ച് എടുത്ത് ശ്രുതിക്കട. ഹല്ലേലൂയ.
ലൂക്കാ ഒന്ന് മുപ്പത്തിയഞ്ച്.
ലുക്കാ ഒന്ന് മുപ്പത്തഞ്ച്.
ദൂതൻ മറുപടി പറഞ്ഞു.
ആ, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നിന്റെ ജീവിതത്തിലുണ്ടല്ലേ ഈ എങ്ങനെ ഞാൻ ഇങ്ങനെ കരകയറും, ഇത്രയും കടമുണ്ടല്ലോ, ഇത്രയും പതിനാല് കൊല്ലമായിട്ട് എനിക്ക് മക്കളില്ലല്ലോ, എനിക്കങ്ങനെ മക്കളുണ്ടാകും, ഇത്രയും നാളായിട്ട് എനിക്ക് പത്ത് മുപ്പത്താറ് വയസ്സുണ്ടല്ലോ, എനിക്ക് എൻ്റെ കല്യാണം നടക്കാത്തത് എന്താണ്, ഇതെങ്ങനെ സംഭവിക്കും, ഇനി എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ബൈബിളിന് രണ്ട് ഉത്തരമില്ല, ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണ്? ദൂതൻ മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ആ, ഒന്ന് ഒന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
ആ,
അത്യുന്നതന്റെ ശക്തി
ആ, അത്യുന്നതന്റെ ശക്തി
നിന്റെ മേൽ ആവസിക്കും.
നിന്റെ മേൽ ആവസിക്കും.
ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു
ആകയാൽ
ജനിക്കാൻ പോകുന്ന ശിശു
ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
അപ്പൊ ഇതെന്ത്? അതായത് രണ്ട് കാര്യം. ഒന്ന്, ലൂക്ക രണ്ട് പതിനാലിലെ യേശു ഗലീലയിലേക്ക് വരണത് പരിശുദ്ധാത്മാ നിറഞ്ഞാണ്. ഇതുപോലെ തന്നെ അമ്മ എലിസബത്തിലേക്ക് പോണതും പരിശുദ്ധാത്മാ നിറഞ്ഞതാണ്. ദൗത്യത്തെ നമ്മളെ ഏൽപ്പിച്ച ദൗത്യങ്ങളിലേക്ക് പോകുമ്പോൾ മുമ്പ് നമ്മൾ പരിശുദ്ധാത്മാ നിറഞ്ഞിരിക്കണം.
നിൻ്റെ നിയോഗങ്ങളില്ലേ, നിനക്ക് നൂറായിരം നിയോഗങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. ഈ നിയോഗങ്ങളിലേക്ക് നീ സഞ്ചരിക്കണ മുമ്പ് നീ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിന് നിറഞ്ഞിരിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടിയിലെ ഞാൻ എഴുതി വച്ചിരിക്കണ നിയോഗങ്ങളിലേക്ക് ഞാൻ സഞ്ചരിച്ചെത്തും മുമ്പേ
കർത്താവേ, ഉടമ്പടിയിലെ ഞാൻ എഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങളിലേക്ക്
ഞാൻ സഞ്ചരിച്ചെത്തും മുമ്പേ ഈശോയെ പോലെ,
ഈശോയെ പോലെ, പരിശുദ്ധാത്മാവിനെ പരിശുദ്ധ അമ്മയെ പോലെ, എന്നെയും പരിശുദ്ധാത്മാവിൽ നിറയ്ക്കുന്നതിനായി എനിക്ക് പാപബോധം നൽകണമേ.
പരിശുദ്ധ അമ്മയെ പോലെ എന്നെയും പരിശുദ്ധാത്മാവിൽ നിറയ്ക്കുന്നതിനായി
ഞങ്ങൾക്ക്
പാപത്തോട് ഒത്തു- ഒത്തുതീർപ്പില്ലാതെ വിശുദ്ധമായ ജീവിതം നയിക്കാൻ എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
പാപത്തോട് ഒത്തുതീർപ്പില്ലാതെ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന, hallelujah.
Hallelujah, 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 hallelujah. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പം മറിയോ പരിശുദ്ധ അമ്മയും എലിസബത്തിനെ കാണാൻ പോകുന്നതാണ് അടുത്തത്. അപ്പം അമ്മയുടെ മനസ്സിൽ ഒരു രൂപമില്ല, രണ്ട് മൂന്ന് പ്രശ്നങ്ങൾക്ക് രൂപമില്ല. ആഴത്തിനുമേ അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് പരിശുദ്ധാത്മാവിനെ എംപവർ ചെയ്ത് കൊടുക്കണത്. ഇനി പരിശുദ്ധാത്മാവാണ് എല്ലാം റീസെറ്റ് ചെയ്യണത്. മറിയത്തിൻ്റെ ഉള്ളിലുള്ള സംഭവം, താൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ വചനം പോലെ എന്നിൽ നിറവേറട്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ പ്രഗ്നൻ്റായി. പക്ഷേ അമ്മയെ ഒരു പതിനാറ് വയസ്സുള്ള യഹൂദ യുവതി എന്ന രീതിയിൽ അമ്മയ്ക്കിതിൻ്റെ മറ്റ് ഫിസിക്കൽ വശങ്ങളെക്കുറിച്ച് അത്രയ്ക്ക് ഐഡിയ ഇല്ല. അത് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഇല്ല, എങ്ങനെയാണ് പ്രഗ്നൻ്റ് ആകുകയും എങ്ങനെയാണ് കല്യാണം കഴിക്കണമെന്ന് മനസ്സമ്മതം കഴിഞ്ഞപ്പോൾ തന്നെ പ്രഗ്നൻ്റ് ആകുകയും നാട്ടിലിങ്ങനെ വീർത്ത വയറുമായിട്ട് നടക്കുകയും അപ്പം നാട്ടുകാരെന്ത് പറയും, അപ്പോൾ വരാൻ പോകുന്ന ദുരിതങ്ങളൊക്കെ ഓർത്തിട്ട് അമ്മയ്ക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ ഐഡിയ ഇല്ലെങ്കിലും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് പറയും, നിനക്ക് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, മാനസിക പ്രശ്നമാണ് നിൻ്റെത്, എങ്ങനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തതല്ലേ പ്രശ്നം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു മോള് വന്നു, അച്ഛാ ഞാൻ രണ്ട് മാസം പ്രഗ്നൻ്റാണ്, അതിൻ്റെ വേറെ അബൌട്ട്സൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവളോടൊന്നും മാത്രമേ പറഞ്ഞുള്ളൂ, എത്രയും വേഗം രജിസ്റ്റർ ചെയ്തിട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. ആ ഒറ്റ സംഭവം കൊണ്ട് അമ്മയുടെയും മകളുടെയും സംശയം തീർന്നു പോയി. എത്രയും വേഗം രജിസ്റ്റർ ചെയ്തിട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. അപ്പം അവരെന്തുമാത്രം നേരെ ഇവിടെ ഇരുന്നുകൊണ്ട് കഷ്ടപ്പെട്ട് അവർ ഒന്ന് നോക്കിയ കല്യാണത്തിന് പ്രഗ്നൻ്റായ ഒരു ലേഡിയുടെ സങ്കടങ്ങൾ എന്തുമാത്രമാണ്. അവളാണ് അത്ര വയസ്സും പ്രായവുമില്ല. അച്ഛൻ വഴക്കിടുവോ, അച്ഛൻ വഴക്കിടുവോ, നാട്ടുകാരോട് എന്ത് പറയും, ഇങ്ങനെ കുറേ പല എന്തായിരിക്കും ഇനി പരിഹൃതി, അബോർഷൻ ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിരിയേണ്ടി വരുമോ, എന്തായിരിക്കും അച്ഛൻ പറയാൻ പോണത് എന്നൊക്കെയായിരിക്കും ഇവിടെ ചിന്തിച്ച് ആകുലപ്പെട്ട് രണ്ടും അമ്മയും മകളും വിഷമിത്താ വരണം. ഞാൻ കൈവച്ചിട്ട് പറഞ്ഞ് എത്രയും വേഗം രജിസ്റ്റർ ചെയ്തിട്ട് വരാൻ പറഞ്ഞു, തിരിച്ചു വരാൻ. Chapter is closed. സെക്കൻഡിനുള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് മറുപടി കിട്ടും. ആ പരിശുദ്ധാത്മാ ഇപ്പം അമ്മ എന്താ ചെയ്യണം? ഇപ്പം പരിശുദ്ധ അമ്മ എന്താ ചെയ്തിരിക്കണത്? നേരെ അങ്ങോട്ട് ചെന്നിട്ട്, ഇത് എലിസബത്ത് എന്ന് പറയുന്നത് പത്തറുപത്തഞ്ച് വയസ്സുള്ള ചേച്ചി എന്ത് വലിയമ്മയാണ്, ഇവർക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ. ഈ പതിനാറ് വയസ്സുകാരത്തി എങ്ങനെയാണ് അറുപത്തഞ്ച് വയസ്സുള്ളവരോട് അവർ പ്രഗ്നൻ്റ് ആണെന്ന് ചോദിക്കണത്? ഭയങ്കര പ്രശ്നമല്ലേ? അത് അമ്മയുടെ പ്രശ്നം അതാണ്. അമ്മ പറഞ്ഞു, നീ എലിസബത്തിനെ പോയി കാണാൻ പറയുന്നുണ്ട്, എലിസബത്ത് പ്രഗ്നൻ്റ് ആണ്, ആറ് മാസം പ്രഗ്നൻ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് മാലാഖ. പക്ഷേ അറുപത്തഞ്ച് വയസ്സുള്ള ചേട്ടത്തിയോട് പോയിട്ട് ആൻറ്റി പ്രഗ്നൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? അമ്മ അങ്ങനെ ചോദിക്കത്തുമില്ല. ഇപ്പോഴത്തെ പെൺപിള്ളേരാണ് ഉടനെ ചോദിക്കും, ആൻറ്റിയാണെന്ന് നോക്കത്തില്ല, വലിയ വല്യമ്മ തള്ളയാണെങ്കിൽ ചോദിക്കും. അന്ന് ചോദിക്കത്തില്ല, അതാണ് പ്രശ്നം. അപ്പം അത് അമ്മയുടെ സ്വകാര്യ പ്രശ്നമാണ്. ഇങ്ങനെ വിഷമിച്ചിങ്ങനെ കഴുത വണ്ടിയെ പോകുമ്പോൾ ഈ വിഷമമുണ്ട്, എങ്ങനെ ആൻറ്റിയോട് ചോദിക്കണം? ആൻറ്റിക്ക് അറുപത്തഞ്ച് വയസ്സില്ലേ, എനിക്ക് പതിനാറ് വയസ്സല്ലേ ഉള്ളു, എൻ്റെ കാര്യം എങ്ങനെ ആൻറ്റിയോട് പറയണത്, ആൻറ്റി എന്തായിരിക്കും അതിൻ്റെ പ്രതികരണം? ഇങ്ങനെ പല ഒരു രൂപവുമില്ല. ആഴത്തിന് മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു, ഭൂമി രൂപരഹിതമായിരുന്നു. കണ്ട, ഇതാണ് അവസ്ഥ. പക്ഷെ പരിശുദ്ധാത്മാവ് അത് രൂപരഹിതമായതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ എംപവർ ചെയ്ത് വിട്ടിട്ട് പറയും, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈശോ വാതോരാതെ പറയണ കേൾക്കാം. പരിശുദ്ധാത്മാവ് വരും, വരാതിരിക്കുന്ന കാര്യങ്ങൾ പറയും, അവൻ നിങ്ങളെ സാന്ത്വനപ്പെടുത്തും, സഹായകനായിരിക്കും. ഒന്ന് കൈയടിച്ചേ, ശ്രദ്ധിക്കട്ടെ. Hallelujah. Take the bell of God.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ പതിനാറ് പതിനാല്. അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയുന്നു. പരിശുദ്ധാത്മാവിന് ഉടമ്പടിയാണ് പരിശുദ്ധാത്മാവ് സ്വീകരിക്കാനുള്ള ഏറ്റവും നല്ല പ്രായോഗിക സൂത്രവാക്യം. കാര്യം അതിൻ്റെ അകത്ത് വിശ്വാസ ആവിഷ്കാരത്തിൻ്റെ പ്രാർത്ഥനയുണ്ട്, പ്രയോഗമുണ്ട്, പ്രഖ്യാപനമുണ്ട്. ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പ്രയോഗ പദ്ധതിയാണ്, സുവിശേഷ പദ്ധതിയാണ് ഉടമ്പടി.
യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
അപ്പം നമ്മളെ പഠിപ്പിക്കും ഓരോ കാര്യങ്ങളും, എന്താണ് ചെയ്യേണ്ടത്, നാളെ എന്താ ചെയ്യേണ്ടത്, അവരോട് പോയി എന്താ സംസാരിക്കേണ്ടത്, ഇങ്ങനെയെല്ലാം ക്രമീകരിക്കും. അപ്പം നമുക്കവർ പരിചയമില്ലല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ആത്മാവിൽ ആ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉടമ്പടിയിൽ ആത്മാവിനോട് സന്ധിക്കാനും പറ്റും. ഇപ്പം തന്നെ എന്നിട്ട് നമ്മളെ അതിൻ്റെ ഭാഗിക സത്യമല്ലാതെ പൂർണ്ണ സത്യത്തിലേക്ക് എല്ലാ വിഷയത്തിൻ്റെയും പൂർണ്ണതയിലേക്ക്. അപ്പോൾ അത് പതിനാറ് പതിമൂന്ന് എടുത്തേ.
യോഹന്നാൻ പതിനാറ് പതിമൂന്ന്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും.
Praise the Lord. അപ്പം ഇങ്ങനെ ഓരോരോ ദൗത്യങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവിന് എന്തെല്ലാം ദൗത്യങ്ങളുണ്ട് അതെല്ലാം ഈശോ പറഞ്ഞുകൊണ്ടേയിരിക്കും. തൻ്റെ ഡിപ്പാർച്ചർ സ്പീച്ചിലാണ് ഇതെല്ലാം വരുന്നത്. കർത്താവിൻ്റെ അവസാനത്തെ ആറ് മാസമില്ലേ, ഈ ഭൂമിയിലുള്ള തൻ്റെ അവസാനത്തെ ആറ് മാസത്തിലാണ് ആത്മാവിനെക്കുറിച്ച് വല്ലാണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും മലമൂളി തന്നെയായിരിക്കും, പലപ്പോഴും പ്രാർത്ഥനയിലായിരിക്കും. പ്രാർത്ഥിച്ചു വരുമ്പോൾ സംസാരിക്കണില്ല പരിശുദ്ധാത്മാവെക്കുറിച്ചായിരിക്കും. അപ്പോൾ take serious about the Holy Spirit. നിങ്ങളുടെ ഓരോ ഉടമ്പടി വാഗ്ദാനങ്ങളും നിങ്ങൾ നിറവേറ്റുമ്പോഴും കർത്താവെ ഇത് സ്വീകരിച്ചുകൊണ്ട് എൻ്റെ ആത്മാവിൽ നിറക്കണമെന്ന് പ്രാർത്ഥിക്കണം. അത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് കുറേ പരിഹാരങ്ങൾ വരും. ഇവ എന്താ മറിയത്തിന്റെ പ്രശ്നം എന്താ? രൂപം, മറിയത്തിന് രൂപമില്ല. ഇതെങ്ങനെയാണ് ഈ വിഷയം അവതരിപ്പിക്കണത്? ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എങ്ങനെയാണ് അമ്മയോട് പറയണത്? ഇനി ഞാൻ തന്നെ പ്രഗ്നൻ്റ് ആണോ? ഈ മംഗളവാർത്തയിൽ എന്താ സംഭവിച്ചത്? അതുകൊണ്ടാണ് ഇവരെ നേരെ അമ്മയുടെ അനിയത്തിലേക്ക് ചാർച്ചക്കാരിലേക്ക് വിടുന്നത്. അപ്പോൾ എലിസബത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എലിസബത്ത് ആദ്യം തന്നെ മറിയത്തെ കാണുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവാൽ നിറയും. നിറയെ മാത്രമല്ല, പരിശുദ്ധാത്മാവ് എലിസബത്തിന്റെ ഗർഭശിശുവിനെ തുള്ളിച്ചാടിക്കും. അപ്പം പരിശുദ്ധാത്മാവ് എലിസബത്തിനോട് പറയും, വന്ന് നിൽക്കുന്നത് ആരാണെന്ന് നോക്കിക്കേ, നിൻ്റെ പഴയ മേരിക്കുട്ടിയൊന്നുമല്ല. എന്താണ്? He's the mother of God. Oh my God's mother, എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്ന് പറഞ്ഞ് എലിസബത്ത് മുട്ടേ നിൽക്കും.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
അത് അപ്പം കർത്താവിൻ്റെ അമ്മയാണ് താനെന്ന് പരിശുദ്ധാത്മാവ് എലിസബത്തിലൂടെ പറയിപ്പിക്കുമ്പോൾ മറിയത്തിന് രൂപമുണ്ടാകും. രൂപവും ഭാവവും ഇല്ലാതെ പോയ ആളാണ്. ആത്മാവാണ് എല്ലാത്തിനും രൂപം ഉണ്ടാകുന്നത്. ഒരിക്കൽ ആത്മാവ് എലിസബത്തിലൂടെ എല്ലാ ആശങ്കകൾക്കും മറിയത്തിന് മറുപടി കൊടുക്കണം. കണ്ടില്ലേ, എന്ത് രസമാണ്, എന്ത് മനോഹരമാണ്. അപ്പോഴാ അപ്പോഴാണ് അമ്മ ഒന്ന് ദീർഘനിശ്വാസം പറയും. അപ്പോഴാണ് ഒരു ആശ്വാസം വന്നത്. രൂപം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താണ്? My soul magnifies Lord, എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിൽ ആനന്ദിക്കുന്നെന്ന് പറഞ്ഞിട്ട് വയറെ പൊത്തും. എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷകനായ ദൈവം ഇതിൽ ആനന്ദം കൊള്ളുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാരാ പറഞ്ഞത്? കത്തോലിക്ക സഭയെ അല്ല, അവിടെയല്ലേ തെറ്റിയത്. ആരാ പറഞ്ഞത്? എലിസബത്ത്. എലിസബത്താണോ പറഞ്ഞത്? അല്ല. ആരാണ്? പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു പറഞ്ഞു. കൈയടിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ജപമാല ചിലർക്ക് അവ ആക്സസറി ആയിരിക്കണത്, അവയവമല്ല ആക്സസറി ആയിരിക്കണത്? കാര്യം മാതാവ് നിങ്ങൾക്ക് ആക്സസറി ആയത് കൊണ്ടാണ്. Additional fittings. Accessory എന്ന് പറയുന്നത് എന്താണ്? കാറിൻ്റെ ആക്സസറി എന്താണ്? ആ വീലെ വെച്ചിട്ട് വീലിനകത്തൊരു വീല്, കാറിൻ്റെ വീല് നമുക്ക് കിട്ടും അല്ലേ, കമ്പനിയിൽ നിന്ന് കിട്ടും. പിന്നെ അതിൻ്റെ ആ വീലിൻ്റെ അവിടെ വെച്ചിട്ട് വീൽ ഗാർഡില്ലേ, വീൽ ഗാർഡ് വെള്ളി വെള്ളി നിറത്തിൽ തിളങ്ങുന്ന സാധനം, അത് വിലക്ക് മേടിക്കണതാണ്. അതിന് ആക്സസറി എന്ന് പറയുന്നത്, അഡീഷണൽ ഫിറ്റിങ്സ്. മാതാവ് അഡീഷണൽ ഫിറ്റിങ്സ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ജപമാലയും അഡീഷണൽ ഫിറ്റിങ്സ് ആയിരിക്കണത്.
മാതാവ് അവയവത്തിൻ്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് ജപമാല അവയവമാണ്. ആധ്യാത്മികമായ വേദ വേദശാസ്ത്രങ്ങളിലെ മാതാവ് അവയവത്തിൻ്റെ ഭാഗമാണ്. My God's mother. അത് എലിസബത്ത് പറഞ്ഞതല്ല, പിന്നെ ആരാ പറഞ്ഞത്? പുത്രൻ തമ്പുരാൻ, പിതാവായ ദൈവത്തിൻ്റെ മകനായിരിക്കുന്ന പുത്രൻ തമ്പുരാൻ, പിതാവിൽ നിന്നും പുത്രനിലും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് പറഞ്ഞ ത്രിക ദൈവത്തിൻ്റെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവാണ് പറഞ്ഞത് ഹീസ് ഗോഡ്സ് മദർ. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ അമ്മയാണ് ആദ്യമായിട്ട് തന്നെ പുതിയ നിയമം ആരംഭിക്കേണ്ട. രൂപമില്ലാത്ത മനുഷ്യരെ, ജീവിതത്തെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നൊരെത്തും പിടിയില്ലാത്ത മനുഷ്യരെ, തൻ്റെ ജീവിത പ്രശ്നങ്ങളോട് എന്ത് പരിഹാരം ചെയ്യുമെന്നറിയാൻ പാടില്ലാത്ത ആ വരാൻ പോകുന്ന പ്രശ്നത്തെ പോലും യോഹന്നാൻ പതിനാറ് പതിനാല്
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്.
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്ന മാത്രം സംസാരിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ
അവൻ നിങ്ങളെ അറിയിക്കും.
ഇപ്പൊ ഒരു മിനിമം പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് വരാൻ പോകുന്നൊരു ദുരിതങ്ങളെ ഈ പതിനാറ് പതിനാല് അനുസരിച്ചുകൊണ്ട് അവൻ നമ്മളെ അറിയിക്കും. അത് വല്ലാത്തൊരു അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. ഉടമ്പടി എടുത്തൊരു ഡ്രൈവറുണ്ടായിരുന്നു. അയാളിലെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു ഞാൻ പറയും. ഒരിക്കൽ ഒരു ഡോക്ടറിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ മാതാവിനെ കണ്ടുമുട്ടാൻ വേണ്ടി പുതിയൊരു പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ആലപ്പുഴ കലവൂർ കൃപാസനത്തിലുള്ള ഉടമ്പടി. അപ്പോൾ ഡോക്ടർ ശാന്ത ജോർജ് ഇത് കേട്ടിട്ട്, അവർ ഗൈനക്കോളജിസ്റ്റാണ്, റിട്ടയർഡാണ് റിട്ടയറാണ് അവരുടെ ഭർത്താവും പീഡിയാട്രിസ്റ്റാണ് ജോർജ്, ഡോക്ടർ ജോർജ്. അപ്പോൾ അവർ കേട്ടതിന് ശേഷം അവർ ഈ ഡ്രൈവർ പറഞ്ഞ്, അപ്പോൾ മാതാവിനെ ഡ്രൈവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് മാതാവിനെ കൂടെ കൂട്ടാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. അർത്ഥസംഖ്യക്കിടയില്ലാതെ ഈ ഡ്രൈവർ ഡോക്ടറിനോട് പറയുകയാണ്, ഇപ്പോൾ മാതാവിനെ കൂടെ കൂട്ടാനൊരു പുതിയ പദ്ധതി തുടങ്ങിയിട്ടുണ്ട് സഭയിൽ. എന്താണത്? അത് ഉടമ്പടിയാണ്. അപ്പോഴീ ഡോക്ടറിന് ഭയങ്കര സന്തോഷം. കാര്യം ജീവിതകാലം മുഴുവനും മാതാവിൻ്റെ ഒരു ഭക്തിയായിട്ട് ജീവിച്ച ഒരാളാണ് ഡോക്ടർ.
അപ്പം മാതാവിനെ കൂടെ കൂട്ടണ കാര്യം ഇന്നുവരെ കേട്ടിട്ടില്ല. അപ്പം ഈ ഡ്രൈവർ ഡ്രൈവറിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന കാരണം ഇവൻ സാധാരണ സത്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്ന ആളാണ്. അപ്പം അവനത് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോഴെന്താ, ഈ ഡോക്ടറും ദൈവത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണ്, ഡ്രൈവറും ദൈവത്തിൻ്റെ കൃപ. ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വാട്ടർ ലെവലെന്ന് പറയണത്. വാട്ടർ ലെവൽ നമ്മൾ വെക്കത്തില്ലേ? അപ്പോൾ വാട്ടർ ലെവലെന്ന് പറയണത് ഈ ഈ വാട്ടർ ലെവലിങ് കറക്റ്റാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീ വീടൊക്കെ ചരിയാതെ വെക്കാൻ പറ്റത്തുള്ളൂ. ഈ വാട്ടർ ലെവൽ എന്ന് പറയുന്നത് ദൈവത്തെ അന്വേഷിച്ചു കൊണ്ടിരുന്നവരോടെല്ലാം. Take the word of God. അത്
ലൂക്ക രണ്ട് മുപ്പത്തിയെട്ട്.
ലുക്ക രണ്ട് മുപ്പത്തെട്ട്.
അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന്
അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന്
ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന
ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ
രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന
രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെ
എല്ലാവരോടും ശിശുവിനെ കുറിച്ച്
ശിശുവിനെ കുറിച്ച്
കുറിച്ച്.
സംസാരിക്കുകയും ചെയ്തു.
അതാണ് വാട്ടർ ലെവലെന്ന് ഞാൻ പറഞ്ഞത്.
സംസാരിക്കുകയും ചെയ്തു.
ഈ ഡ്രൈവറിനൊരു വാട്ടർ ലെവലുണ്ട്, ഡോക്ടർ ശാന്ത ജോർജിനൊരു വാട്ടർ ലെവലുണ്ട്. എന്താണ്? ഇവർ രണ്ടുപേരും ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്. അപ്പം കർത്താവിനെ കൂടെ മാതാവിനെ കൂടെ കൂട്ടാമെന്ന് കേട്ടപ്പോൾ ഡോക്ടറിന് സന്തോഷമായി. ഡോക്ടർ ഭർത്താവ് ജോർജിനെ ഡോക്ടർ ജോർജിനെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ അവർ പറഞ്ഞ ഇതാണ്, എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ വെൽ സെറ്റിൽഡ് ഫാമിലിയാണ്, വെൽ സെറ്റിൽഡ് ഫാമിലിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ വെൽ സെറ്റിൽഡ് ഫാമിലി ആയി കഴിയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇവർക്ക് ഇവർ ആ ഉദ്ദേശത്തിലല്ല പറയണത്. എനിക്ക് പ്രത്യേകിച്ച് ഭൗതികമായ ഒരു നേട്ടത്തിന് ആവശ്യം. എൻ്റെ രണ്ട് മക്കളും ഡോക്ടർമാരാണ്, രണ്ടുപേർക്കും ജോലിയുണ്ട്. ഒരാൾ ആലപ്പുഴയാണ് വർക്ക് ചെയ്യണത്. ഞങ്ങൾ രണ്ട് റിട്ടയർഡ്, ഞങ്ങൾക്ക് പെൻഷനുണ്ട്, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല, ആ ആവശ്യത്തിന് ആരോഗ്യമുണ്ട്. പക്ഷേ മാതാവിനെ കൂടെ കൂട്ടാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എനിക്കതിൽ കുറവായിട്ട് തോന്നി. കാര്യം ഇത്രയും നാൾ ഇങ്ങനെ എല്ലാം ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടും ഇപ്പോഴും എനിക്കൊരു കുറവുണ്ടല്ലോ. എന്താണ്? മാതാവിനെ കൂടെ കൂട്ടാത്ത കുറവ്. അതാണ് സംഭവം. അപ്പം അത് കേട്ടപ്പോൾ തന്നെ അവർ തിരിച്ചു വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് അവർ ഒന്നേ പറഞ്ഞുള്ളൂ, അമ്മയെ കൂടെ വരണമേ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. അമ്മയെ കൂടെ വരണമേ. അത് സത്യസന്ധമാകുന്ന കാരണം പിന്നെ എന്താ സംഭവിക്കണത്? അതായത് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നമ്മൾക്കറിയാമല്ലോ, പതിനാറ് പതിനാല് എന്താ പറയണത്? വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും, അമ്മ എന്തിനാണ് ഇവിടെ കൂടെ പോയത്? പിറ്റേ ദിവസം ഭർത്താവിന് ഹാർട്ട് അറ്റാക്കായി. അമ്മയ്ക്കതറിയാമായിരുന്നു എന്തോ വിപത്ത് സംഭവിക്കാൻ പോണെന്നുള്ളതിനെക്കുറിച്ച്. അമ്മ കൃപാസനത്തിൽ വന്ന് അതല്ലേ പറഞ്ഞത്, ദുരന്തം ഉണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണം, വരാതിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദുരന്തം ഉണ്ടാകാൻ പോണെങ്കിൽ നമ്മളെ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടി അമ്മ നേരിട്ടെടുത്തതാണ് ഉടമ്പടി. കൈയടിക്കട്ടെ.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ദുരന്ത മുഖങ്ങളിലേക്ക് സഞ്ചരിച്ചെത്തുന്ന മാതൃ സാന്നിധ്യത്തിന്, സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ